നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണി ഭരിക്കും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നൊക്കെ പറഞ്ഞ് ഏത് ലോകത്താണ് ഈ Congress ഉകാരും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ മറ്റുള്ളവരും നിൽക്കുന്നത്? ഏതായാലും ഇന്ത്യ മുന്നണി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഇന്ത്യ മുന്നണിയൊക്കെ തകർന്നടിഞ്ഞ് ഒരു വഴിക്കായി എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് ചിന്തിച്ചിരുന്നവരുടെ അവസ്ഥയാണ് സത്യത്തിൽ ആലോചിക്കുന്നത്. ഇവിടുത്തെ കേരളത്തിലെ CPMകാർ വരെ ആഗ്രഹിക്കുന്നത് പ്രധാനമന്ത്രിയാകണം രാഹുൽ ഗാന്ധി എന്നാണ്. എന്നാൽ സത്യത്തിൽ Congress ഇന് ഇപ്പോൾ പലയിടത്തും സ്ഥാനാർത്ഥികളെ നിർത്താൻ പോലുമില്ല. കേരളത്തിൽ മാത്രമാണ് ആകെ ഇടിയും ഒക്കെ നടക്കുന്നത്. അത് ഈ കേരളത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് വേണമെങ്കിൽ ഈ Congress ഇൻ്റെ സ്ഥാനാർത്ഥി മോഹികളെ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. റായ്ബറേലിയിലും അതുപോലെ തന്നെ അമേഠിയിലും പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില സ്ഥലത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിടത്ത് മത്സരിക്കാൻ സ്ഥാനാർത്ഥികൾ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അതും Congress 50 വർഷം ഭാരതം ഭരിച്ച Congress ഇന്റെ അവസ്ഥയാണ് ഇതെന്ന് ഓർക്കണം. ഏതായാലും Congress ഇന് ഇപ്പോൾ സ്ഥാനാർത്ഥികളില്ലാതെ എതിരില്ലാതെ BJP തെരഞ്ഞെടുക്കപ്പെട്ട ചില സ്ഥലങ്ങളുണ്ട്. ഇനി അതിനും BJPയെ കുറ്റം പറയുമായിരിക്കും. ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷം ഉണ്ടാക്കേണ്ടത് BJPയുടേതോ അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെയോ ചുമതലയല്ല. അതുണ്ടാക്കേണ്ടത് പ്രതിപക്ഷത്തു നിന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനും എല്ലാവരെയും നശിപ്പിക്കുന്നു, എല്ലാവരെയും ഇല്ലാതാക്കുന്നു എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞു തുടങ്ങുമായിരിക്കും. ഏതായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അരുണാചൽ പ്രദേശിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ കഥകളൊക്കെ പറയുന്നത്. Congress ഇന് സ്ഥാനാർത്ഥികളെ നിർത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണ് അരുണാചൽ പ്രദേശിൽ. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വിജയിക്കുകയാണ് BJP സ്ഥാനാർത്ഥികൾ. മുഖ്യമന്ത്രി ഉൾപ്പെടെ 10 സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ ജയിക്കുകയും ചെയ്തു. ലോക്സഭയ്ക്കൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അരുണാചലിൽ BJPയുടെ 10 സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അരുണാചൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവും ഉപമുഖ്യമന്ത്രി ചൗനാമേനും ഉൾപ്പെടെയുള്ള 10 പേരാണ് തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ വിജയമുറപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി അവസാനിച്ചതിനാൽ ഖണ്ഡുവും മറ്റ് 9 സ്ഥാനാർത്ഥികളും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പവൻകുമാർ സെയിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. തവാങ് ജില്ലയിലെ മുക്തോ മണ്ഡലത്തിൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡു മാത്രമേ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നുള്ളൂവെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. ചൌക്കാം മണ്ഡലത്തിലാണ് ഉപമുഖ്യമന്ത്രി ചൗനാമോനും എതിരില്ലായിരുന്നു. ഇവിടുത്തെ Congress സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം തന്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതോടെയാണ് ചൗനാമേൻ വിജയിച്ചത്. 6 മണ്ഡലങ്ങളിൽ ഓരോ നാമനിർദ്ദേശ പത്രിക വീതം മാത്രമാണ് ലഭിച്ചതെന്നും 4 ഇടങ്ങളിൽ എതിർ സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചതായും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി. അരുണാചലിൽ ആകെ 60 നിയമസഭാ സീറ്റുകളാണുള്ളത്. 10 എണ്ണത്തിൽ BJP എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ ഇനി ബാക്കിയുള്ള 50 സീറ്റുകളിലാണ് മത്സരം നടക്കുക. 60 മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചിരുന്നു. 34 സീറ്റുകളിലാണ് Congress മത്സരിക്കുന്നത്. ഇനി മറ്റൊരു ചോദ്യം ചോദിക്കാനുണ്ട്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുണ്ട് വിശ്വപൗരൻ. Congress ഇന്റെ വിശ്വപൗരനാണെന്നാണ് വെപ്പ്. AICCക്ക് പോലും Congress ഉകാർക്കും പോലും വേണ്ടാത്ത വിശ്വപൗരനെ തിരുവനന്തപുരത്തേക്ക് കെട്ടി അവതരിപ്പിച്ച് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ തലയിലേക്ക് വിശ്വപൗരൻ വിശ്വപൗരൻ എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ നടത്തുന്ന ശ്രമങ്ങളൊക്കെ തിരുവനന്തപുരത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി സ്ഥാനാർത്ഥികളില്ലെങ്കിൽ ഈ വിശ്വപൗരനെ അവിടേക്ക് കൊണ്ടുപോയി വേറെ ഏതെങ്കിലും സംസ്ഥാനത്തെ വേറെ ഏതെങ്കിലും മണ്ഡലത്തിലൊക്കെ ആളുകളില്ലാത്തടത്തൊക്കെ മത്സരിപ്പിച്ചുകൂടെ? ഇദ്ദേഹം ഒരു വിശ്വപൗരനല്ലേ? എവിടെ വേണമെങ്കിലും മത്സരിച്ചാൽ ഏത് മണ്ഡലത്തിൽ വേണമെങ്കിലും വിജയിക്കാനുള്ള സോഴ്സ് ഉള്ള ഒരാളാണ്. ഏത് മണ്ഡലത്തിന് സുപരിചിതനാണ് ശശി തരൂർ എന്നാണല്ലോ വെപ്പ്. അങ്ങനെയെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയാത്തിടത്ത്, ഈ സ്ഥാനാർത്ഥികളിൽ പലരും ഇല്ലാത്തിടത്ത്, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശിലൊക്കെ ഇപ്പോൾ സ്ഥാനാർത്ഥികളില്ലാത്ത അവസ്ഥയാണുള്ളതെന്നല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിശ്വപൗരനെ അമേഠിയിലോ റായ്ബറേലിയിലോ അല്ലെങ്കിൽ അരുണാചൽ പ്രദേശിലോ ഏതെങ്കിലുമൊക്കെ മണ്ഡലങ്ങളിൽ കൊണ്ട് നിങ്ങൾ ഒന്ന് നിർത്തി നോക്കൂ. അപ്പോഴറിയാം എങ്ങനെയാണ് അദ്ദേഹം വിശ്വപൗരനാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും കേരളത്തിൽ ഒരുപാട് Congress സ്ഥാനാർത്ഥികൾ ഇങ്ങനെ സ്ഥാനാർത്ഥി മോഹമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇവരെയൊക്കെ വിളിച്ച് ഏറെ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്ത് കൊണ്ടുപോയി എവിടെയെങ്കിലും മത്സരിപ്പിക്കാൻ നോക്കൂ. എങ്ങനെയെങ്കിലും ജയിച്ചാൽ ഇനി ഭരണം പിടിക്കാനും നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞാലും അത് വലിയ സംഭവം തന്നെയായിരിക്കും. ഏതായാലും മത്സരിക്കാൻ പോലും ഒരാളെ മറ്റ് സംസ്ഥാനങ്ങളിൽ എടുക്കാൻ കഴിയുന്നില്ല എന്ന അവസ്ഥയിലേക്കാണ് Congress എത്തിയിരിക്കുന്നത്. പിന്നെയാണ് ഇനി ഭരണം നടത്താൻ ഇന്ത്യ സഖ്യവും ഭരണവും പ്രധാനമന്ത്രി പദവും ഒക്കെ സ്വപ്നം കണ്ട് രാഹുൽ ഗാന്ധി ഇങ്ങനെ കഴിയുന്നത്. പാവം അദ്ദേഹത്തെ ജനങ്ങൾ വെറുതെ തെറ്റിദ്ധരിപ്പിക്കരുത്. അദ്ദേഹത്തിന് അതൊന്നും മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം പ്രധാനമന്ത്രിയാകുമെന്ന് വിശ്വസിച്ച് ഇങ്ങനെ നടക്കുന്ന അഭിനവ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം വയനാട്ടിലൊരു ഷുവർ സീറ്റ് നേടിയെങ്കിലും അവിടെയും വരുന്നു. ദേ നോക്കൂ, കെ സുരേന്ദ്രൻ, NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ വരുന്നു അമേഠിയിൽ നിന്നും രാഹുൽ ഗാന്ധിയെ കെട്ടുകെട്ടിച്ച സ്മൃതി ഇറാനി. ഇനി ഇവിടെ നിന്നും രാഹുൽ ഗാന്ധി ഒന്ന് പേടിക്കും. കാരണം ഇവിടെ നിന്നും ഓടിപ്പോകേണ്ടി വന്നാലോ? സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിക്ക് പിറകെ കാലുകുത്തിയ സ്ഥലത്തെല്ലാം വലിയ പ്രശ്നമാണ്, വലിയ പ്രതിസന്ധിയാണ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കിയത്. അവിടെയെങ്ങും നിൽക്കാൻ പോയിട്ട് തിരിഞ്ഞു നോക്കി ഓടാൻ പോലും അദ്ദേഹത്തിന് കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഇപ്പോൾ അമേഠിയിൽ മത്സരിക്കുന്നത് പോയിട്ട് അവിടേക്ക് അമേഠി എന്ന് പറയാൻ പോലും പേടിയാണ് രാഹുൽ ഗാന്ധിക്ക്. ഇനി വയനാടിന്റെ അവസ്ഥ എന്താകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഏതായാലും ഈ വിശ്വപൗരനെ കൂടെ കൂട്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും പോയി മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് നന്നായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിശ്വപൗരനും അതിനോടൊപ്പം ഒരു പത്രിക കൂടി കൊടുക്കൂ, അദ്ദേഹം എവിടെയെങ്കിലും വിജയിക്കുമോ എന്ന് നോക്കാലോ. അങ്ങനെ ആണെങ്കിൽ അദ്ദേഹത്തിന് ഒരു സീറ്റ് കൂടി നൽകിയാൽ അദ്ദേഹം വിശ്വപൗരനെന്ന് തെളിയിച്ച് വരട്ടെ എന്നാണ് പറയാനുള്ളത്.